നമസ്തേ. ഇന്ന് ചെറിയ രണ്ട് കഥകളാണ് പറയുന്നത്. ഒന്ന് വില്ലെടുത്ത സീതയും രണ്ടാമത്തേത് ഗണപതിയെ രക്ഷിച്ച കറുകയും കുറിച്ചാണ്. അപ്പോൾ ഇതെല്ലാം കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. വില്ലെടുത്ത സീതയെക്കുറിച്ച് ആദ്യം പറയാം. ഭൂമിയുടെ മകളാണ് സീത എന്ന് എല്ലാവർക്കും അറിയാം. സീതത്തിൽ നിന്നുണ്ടായവൾ എന്നാണ് സീത എന്ന പേരിനർത്ഥം. സീതം എന്നാൽ മണ്ണ്, ഭൂമി എന്നൊക്കെയാണ് അർത്ഥം. ഇനി സീതയുടെ ജനനത്തെക്കുറിച്ച് രസകരമായൊരു കഥയുണ്ട്. ആ കഥ കേട്ടോളൂ. ഒരിക്കൽ വേദവതി എന്ന രാജകുമാരി വിഷ്ണു ഭഗവാനെ തപസ് ചെയ്യുകയായിരുന്നു. അപ്പോഴാണ് രാക്ഷസ രാജാവായ രാവണൻ ആ വഴി വന്നത്. സുന്ദരിയായ വേദവതിയെ കണ്ട് മോഹിച്ച രാവണൻ അവളെ സ്വന്തമാക്കാനായി ചെന്നു. അതിൽ മനംനൊന്ത് വേദവതി തീയിൽ ചാടി ആത്മഹത്യ ചെയ്തു. അപ്പോൾ രാവണൻ എന്തു ചെയ്തെന്നോ? ആ ചിതാഭസ്മമെടുത്ത് ഒരു സ്വർണ്ണ പെട്ടിയിലാക്കി ലങ്കയിൽ കൊണ്ടുപോയി സൂക്ഷിച്ചു വെച്ചു. അതോടെ ലങ്കയിൽ പല ആപത്തുകളും സംഭവിക്കാൻ തുടങ്ങി. ഇത് കണ്ട് വിഷമിച്ച രാവണനോട് നാരദമുനി പറഞ്ഞു, അങ്ങ് വേദവതിയുടെ ചിതാഭസ്മം നിറച്ച പെട്ടി കടലിൽ കൊണ്ടുപോയി കളയണം. ആ പെട്ടി ഇവിടെ ഇരിക്കുന്നതാണ് അങ്ങയുടെ നാശത്തിന് കാരണം. അങ്ങനെ രാവണൻ നാരദമുനി പറഞ്ഞതുപോലെ പെട്ടി കടലിലെറിഞ്ഞു. കടലിലെ തിരമാലകളിൽപ്പെട്ട് ആ പെട്ടി പിന്നീട് മിഥിലാപുരിയിലെ യാഗഭൂമിയിലെത്തി. യാഗഭൂമി ഉഴുതപ്പോൾ രാജഭടന്മാർ ആ പെട്ടി കണ്ടെടുക്കുകയും ചെയ്തു. ആ പെട്ടി തുറന്നപ്പോഴതാ ഒരു കുഞ്ഞ്. അവർ ആ കുഞ്ഞിനെ ജനക മഹാരാജാവിനെ ഏൽപ്പിച്ചു. അവളെ സീത എന്ന് പേരിട്ട് മഹാരാജാവ് വളർത്തി. അങ്ങനെ ഒരു ദിവസം സീതയും അനുജത്തിമാരും പൂന്തോട്ടത്തിൽ കളിക്കുകയായിരുന്നു. തോട്ടത്തിലെ മരത്തിൽ ഒരു ഉയർന്ന കൊമ്പിന്മേൽ പടർന്നു കയറിയ മുല്ലവള്ളിയിൽ കുറേ പൂങ്കുലകൾ വിടർന്നു നിൽക്കുന്നത് അവർ കണ്ടു. എത്ര ശ്രമിച്ചിട്ടും ആ പൂങ്കുലകൾ പറിക്കാൻ അവർക്കായില്ല. അപ്പോൾ സീതയ്ക്കൊരു സൂത്രം തോന്നി. അവൾ ആയുധപ്പുരയിൽ പോയി അവിടെ പ്രത്യേകമായി സൂക്ഷിച്ചിരിക്കുന്ന ഒരു വില്ലെടുത്തു കൊണ്ടുവന്നു. എന്നിട്ട് പൂങ്കുലകളെ നോക്കി അമ്പ് തൊടുത്തു. അത്ഭുതം! പല സ്ഥലങ്ങളിലായി നിന്നിരുന്ന പൂങ്കുലകൾ ഒരിതൾ പോലും പൊഴിയാതെ താഴെ വിരിച്ചിരിക്കുന്ന ഉത്തരീയത്തിൽ വന്നു വീഴാൻ തുടങ്ങി. ഇതറിഞ്ഞ മഹാരാജാവ് അമ്പരന്നു പോയി. ശിവഭഗവാന്റെ വില്ലായിരുന്നു അത്. ആ വില്ല് നീക്കി വെക്കാൻ ശക്തന്മാരായ അയ്യായിരം ഭടന്മാർക്ക് തന്നെ പ്രയാസമായിരുന്നു. ആ വില്ലാണ് പൂവെടുക്കും പോലെ സീതാദേവി എടുത്ത് അമ്പ് തൊടുത്തത്. സീത ഒരു സാധാരണ പെൺകുട്ടിയല്ലെന്ന് മഹാരാജാവിന് മനസ്സിലായി. അങ്ങനെ ആ വില്ലെടുത്ത് അമ്പ് തൊടുക്കുന്നവന് മാത്രമേ സീതയെ വിവാഹം ചെയ്തു കൊടുക്കൂ എന്നും അദ്ദേഹം തീരുമാനിച്ചു. പിന്നീട് വിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീരാമൻ അമ്പ് തൊടുത്ത് സീതയെ വിവാഹം ചെയ്യുകയും ചെയ്തു.
ഗണപതിയെ രക്ഷിച്ച കറുക. ഗണപതിക്കുള്ള പൂജകളിലും ഹോമങ്ങളിലും വലിയ സ്ഥാനമാണ് കറുകപ്പുല്ലിനുള്ളത്. കറുക എങ്ങനെയാണ് ഗണപതിയുടെ ഇഷ്ടക്കാരനായത്? ആ കഥ കേട്ടോളൂ. പണ്ട് പണ്ട് അനലൻ എന്ന ദുഷ്ടനായ ഒരു അസുരൻ ഉണ്ടായിരുന്നു. അനലൻ എന്ന വാക്കിന് തീ എന്നാണ് അർത്ഥം. തീഗോളങ്ങൾ പാറുന്ന കണ്ണുകളായിരുന്നു അനലാസുരൻ്റേത്. അനലാസുരന്റെ ദുഷ്പ്രവൃത്തികൾ മൂലം പൊറുതിമുട്ടിയ ദേവന്മാർ ഗണപതിയെ കണ്ട് തങ്ങളുടെ സങ്കടം ഉണർത്തിച്ചു. അപ്പോൾ ഗണപതി പറഞ്ഞു, നിങ്ങളുടെ സങ്കടത്തിന് ഉടൻ പരിഹാരമുണ്ടാകും. ദേവന്മാർക്ക് ഇങ്ങനെ വാക്കുകൊടുത്ത ഗണപതി എന്തു ചെയ്തെന്നോ? ഉണ്ണി ഗണപതിയുടെ രൂപത്തിൽ ചെന്ന് അനലാസുരനുമായി ഏറ്റുമുട്ടി. അതിഭയങ്കരമായ യുദ്ധമായിരുന്നു അത്. അനലാസുരന്റെ അട്ടഹാസത്തിൽ മൂന്ന് ലോകങ്ങളും നടുങ്ങി. അവൻ്റെ കണ്ണുകളിൽ നിന്ന് പാറിയ തീഗോളങ്ങളുടെ ചൂടിൽ ജീവനുള്ളതെല്ലാം ഉണങ്ങിക്കരിഞ്ഞു. എന്നിട്ടും ഉണ്ണി ഗണപതിക്കുണ്ടോ വല്ല കൂസലും? പൊടി പാറുന്ന ആ യുദ്ധത്തിനിടയിൽ ഉണ്ണി ഗണപതി അനലാസുരനെ പിടിച്ച് വിഴുങ്ങി. വെറുതെ ഒരു തമാശയ്ക്ക് ചെയ്ത കാര്യം, പക്ഷേ അതുകൊണ്ടുണ്ടായ പുകില് പറയണോ? അനലാസുരനെ വിഴുങ്ങിക്കഴിഞ്ഞതും ഗണപതിയുടെ ഉടലാകെ ചുട്ടുപൊള്ളാൻ തുടങ്ങി. അങ്ങനെ ചൂടകറ്റാൻ കുറേ മണ്ണിൽ കിടന്നുരുണ്ടു. അരികത്തുണ്ടായിരുന്ന ചിലർ വെള്ളം കൊണ്ടുവന്ന് ഗണപതിയുടെ ദേഹത്തൊഴിച്ചു. ചന്ദനത്തൈലവും പുരട്ടി നോക്കി. എന്തു ചെയ്തിട്ടും ചൂടിനൊരു കുറവുമില്ല. ഒടുവിൽ ഇന്ദ്രനും വരുണനും ചേർന്ന് മഴ പെയ്യിച്ചു. എന്നിട്ടും ചുട്ടുപൊള്ളലിന് ശമനമില്ല. ഇനി എന്തു ചെയ്യണമെന്നറിയാതെ എല്ലാവരും അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു ബ്രാഹ്മണൻ ഒരു പിടി കറുകപ്പുല്ലുമായി അങ്ങോട്ടെത്തിയത്. എന്നിട്ട് ആ ബ്രാഹ്മണൻ കറുകപ്പുല്ലുകൾ ഗണപതിയുടെ ശിരസിൽ വെച്ചതും ചുട്ടുനീറൽ പമ്പ കടന്നു. ഈ സംഭവത്തിന് ശേഷമാണ് കറുകപ്പുല്ല് ഗണപതിയുടെ ഇഷ്ടക്കാരനായത്. അപ്പോൾ ഈ കഥകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. പുതിയ ഒരുപാട് കഥകളുമായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.